വെറും ഒരു സംഖ്യ എന്നതിലുപരി നാം എല്ലാവരും ജനിക്കുന്ന ജനന തീയതി വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ആ ജനന തീയതിയുമായി ബന്ധപ്പെട്ട സംഖ്യകളുമായി എന്തെങ്കിലുമൊക്കെ ബന്ധമുള്ളവയായിരിക്കും. അപ്പോൾ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുവാൻ പോകുന്ന ജനന തീയതികളുള്ള ആളുകളുടെ ജീവിതത്തിൽ ചില പ്രത്യേകതരം അനുഗ്രഹങ്ങളും ഈശ്വര കടാക്ഷവുമൊക്കെ സിദ്ധിക്കുന്നവരാണ്. നിങ്ങളുടെ ജനന തീയതികൾ വെച്ച് തന്നെ നിങ്ങളുടെ ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെ പ്രവചിക്കുവാനും കഴിയും. അതിനെപ്പറ്റിയെല്ലാം ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും വളരെയധികം സ്വാധീനിക്കുവാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ് ശനി. ശനീശ്വര ഭഗവാൻ അനുഗ്രഹിക്കാതെ ഒരു മനുഷ്യനും ജീവിതത്തിൽ ഉയർച്ച കാണില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഏതൊരു വ്യക്തിയാണെങ്കിലും ശനിയുടെ കോപത്തിന് പാത്രമാവേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ കാലങ്ങളോളം അതിൻ്റെ ദുഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൽ സംശയിക്കേണ്ടതില്ല. എന്നിരുന്നാലും നാം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ആരെയും തന്നെ ശനി കാര്യകാരണങ്ങളില്ലാതെ ദ്രോഹിക്കില്ല എന്നുള്ളത് തന്നെയാണ്. നാം എല്ലാവരും മുൻജന്മത്തിൽ ചെയ്തിരുന്ന ചില കർമ്മങ്ങളുടെയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ദുഷ്പ്രവർത്തികളുടെയും ഒക്കെ ഫലമായി തന്നെയായിരിക്കും നിങ്ങളിലേക്ക് ശനിയുടെ തിരിച്ചടി വരുന്നത്. മാത്രമല്ല, ഓരോ സമയങ്ങളിലും ഉള്ള ശനിയുടെ രാശിമാറ്റവും നക്ഷത്രമാറ്റവുമൊക്കെ ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ചിലർക്ക് ശനിയുടെ അനുഗ്രഹവും കടാക്ഷവുമൊക്കെ വളരെയധികം ജീവിതത്തിൽ ലഭിക്കുമ്പോൾ മറ്റു ചിലർക്ക് ശനിയുടെ ദോഷകരമായ ഫലങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില രാശിക്കാർക്ക് കണ്ടകശനിയുടെ ദോഷം പോലും അത്ര ദൂഷ്യഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് നൽകുകയില്ല. കാരണം എപ്പോഴും അവർക്ക് ശനിയുടെ കടാക്ഷവും ശനിയുടെ അനുഗ്രഹവും അവരോടൊപ്പം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അതായത് സംഖ്യാശാസ്ത്ര പ്രകാരം ചില മൂലസംഖ്യകൾക്ക് ഗ്രഹങ്ങളുടെ അനുഗ്രഹമുണ്ടാകും.
അപ്രകാരം ശനിയുടെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള മൂലസംഖ്യയാണ് 8. അപ്രകാരം നോക്കുമ്പോൾ ഏതു മാസത്തിൽ ജനിച്ചവരാണെങ്കിലും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ മൂലസംഖ്യയായി വരുന്നത് 8. ആയതിനാൽ ഈ തീയതികളിൽ ജനിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉടനീളം ശനിയുടെ പ്രത്യേക രീതിയിലുള്ള അനുഗ്രഹങ്ങളും ശനിയുടെ കടാക്ഷവുമൊക്കെ ആവശ്യത്തിലധികം അവർക്ക് ലഭിക്കുവാൻ ഇടയാകുന്നതായിരിക്കും. ശനിയുടെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നീതിയും സത്യസന്ധതയും പുലർത്തുവാനും ഈ ആളുകൾ മടിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് കർമ്മഫലത്തിൽ തന്നെയായിരിക്കും. ഇനി 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചിട്ടുള്ള ആളുകളെ പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ജീവിതത്തിൽ എത്രയൊക്കെ തകർന്നടിഞ്ഞ അവസ്ഥയിലേക്ക് പോയാലും മനസാന്നിധ്യം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും അവർ നഷ്ടപ്പെട്ടതിനെയൊക്കെ തിരികെ പിടിക്കുവാനുള്ള മനോധൈര്യമുള്ളവരായിരിക്കും. മാത്രമല്ല, ശനിയുടെ സ്വാധീനം വളരെയധികം ജീവിതത്തിൽ ലഭിക്കുന്ന ആളുകളായതിനാൽ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ആരോഗ്യത്തിലുള്ള മെച്ചപ്പെട്ട അവസ്ഥയുമൊക്കെ വളരെയധികം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയുണ്ട്. ഏതൊരു ഘട്ടത്തിലും ഇവർ ഭാഗ്യത്തിനേക്കാൾ കൂടുതൽ കർമ്മഫലത്തിൽ തന്നെയായിരിക്കും വിശ്വസിക്കുന്നത്. ഈ തീയതികളിൽ ജനിച്ചിട്ടുള്ള ആളുകളിൽ ഭാഗ്യം ശനിയുടെ അനുഗ്രഹത്താൽ പലപ്പോഴും തുണയ്ക്കുമെങ്കിലും ജീവിതത്തിൽ അവരുടെ 30 വയസ്സ് വരെ ചില പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ 30 വയസ്സിന് ശേഷം അവരുടെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ കാലഘട്ടം തുടങ്ങുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ 30 വയസ്സിന് ശേഷമാണെന്ന് തന്നെ പറയാം. മാത്രമല്ല, 30 വയസ്സിന് ശേഷം നിങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനുള്ള ബുദ്ധിപരമായ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുവാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ അർത്ഥവത്തായുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുവാനും അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ കാണുവാനും നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ 8 മൂലസംഖ്യയായി വരുന്ന ആളുകൾ കൂടുതൽ അവരവരുടെ കഴിവുകളിൽ വിശ്വാസമർപ്പിക്കുന്നവരും മറ്റുള്ളവരെ സഹായത്തിന് തേടുവാൻ ആഗ്രഹിക്കാത്തവരുമാണ്.
സ്വന്തം കാര്യം നോക്കി ജീവിക്കുവാനാണ് എപ്പോഴും അവർ താല്പര്യപ്പെടുന്നത്. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി തലയിടാൻ ഇവർക്ക് തീരെ താല്പര്യമില്ല. അതുപോലെ തന്നെ ആഡംബരങ്ങളിലും സുഖജീവിതത്തിലുമൊന്നും അത്രയധികം കമ്പമുള്ളവരല്ല. എന്നാൽ മനസമാധാനവും സന്തോഷവും അവർക്ക് ഏറ്റവും പ്രധാനമാണ്. ഇപ്രകാരം 8 മൂലസംഖ്യയായി വരുന്ന ആളുകൾ കൂടുതലായും ജോലി ചെയ്യുന്ന മേഖലകളായി വരുന്നത് റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണം, എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, പെട്രോൾ പമ്പ് എന്നിങ്ങനെയുള്ള തൊഴിൽ മേഖലകളിലായിരിക്കും. ഇനി ഏത് മേഖലയിൽ തന്നെ ആയാലും ഇവരുടെ ജീവിതത്തിൽ വളരെയധികമൊന്നും അവർക്ക് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരില്ല 30 വയസ്സിന് ശേഷം. ചുരുക്കി പറഞ്ഞാൽ 30 വയസ്സിന് ശേഷം ഭാഗ്യം തെളിയുന്ന ആളുകൾ തന്നെയാണ് ഈ തീയതികളിൽ ജനിച്ചിട്ടുള്ള ആളുകൾ. ഇപ്രകാരം ശനിയുടെ അനുഗ്രഹം സിദ്ധിക്കുക എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു കാര്യമല്ല. എന്നാൽ ഇവരിൽ ശനിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഭൂരിഭാഗവും ഇവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ കഴിയുന്ന ആളുകളാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും എല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.